ഹായ് കൂട്ടുകാരെ, ഞാനും അച്ചുവും കൂടെ കവടിയാറിലെ വിമൻസ് ക്ലബിലോട്ട് പോവുകയാണേ. അവിടെ ഒരു എക്സിബിഷൻ നടക്കുവാണ്. ജപ്പാനിലെ ചെറി ബ്ലോസം ഫെസ്റ്റിവലായ Sakura Matsuri കണ്ടോ, മത്സൂരി. അവിടെ എന്തൊക്കെയുണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതുപോലെയൊക്കെ ചെയ്യണ ക്രോഷയാണ് നിങ്ങൾ ചെയ്യുന്ന. ഉണ്ട് അതിന്റെ ചെറുത് കണ്ട
ഒറിജിനൽ ചെറി ബ്ലോസം കണ്ടിട്ട് മിനിഞ്ഞാന്ന് വന്ന് അവൻ ഇവിടെ ഉണ്ടാ എന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്.
ഉണ്ട്.
ഒറിജിനൽ ജപ്പാൻ ചെറി ബ്ലോസം പോയി കണ്ടിട്ട്
ഇതും അത് തന്നെയല്ലേ?
ഇതെല്ലാം അതാ.
അയ്യോ, ഇത് ഈ ഈ ഇതും അത് ക്രോഷയാണ്. നോക്കി, ഇത് നോക്കി, ഇത് പക്ഷേ അല്ല, ഇതെല്ലാം ക്രോഷ്യ വർക്കാ. ഉണ്ടോ നീ ഉണ്ടാക്കി വെക്കുന്ന പോലത്തെ?
എത്ര നോക്കാം. 300 മൂന്നെണ്ണത്തിന്.
എടാ, ഇതൊക്കെ നീ ഉണ്ടാക്കുന്ന സാധനമല്ല. വേണ്ട, എന്റെ പൗച്ച് എത്ര രൂപയാ നോക്ക്.
ഇതെവിടെ നിന്നാണ്? 250.
ഇത് സിങ്കോണിയ, നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കില്ലേ, ചെറിയ ചെടികൾ.
എത്ര?
200 രൂപ, 200 രൂപ.
എത്രയാ?
പിന്നെ ചട്ടി മാത്രമുണ്ട്, അത് 100 രൂപ. അല്ല, ചെറി ബ്ലോസം festival എന്ന് പറയുന്നത് ജപ്പാനിൽ ഇപ്പം രണ്ടാഴ്ച ഫ്ലവറിങ് സീസണാണ്. സ്ട്രീറ്റ്സ് എല്ലാം ഫ്ലവേഴ്സ് ആയിരിക്കും. അതിന് അവർ പറയുന്നത് ചെറി ബ്ലോസം festival എന്നാണ്. നമ്മുടെ ഇവിടുത്തെ കുറച്ചൊരു ജാപ്പനീസ് കൂട്ടായ്മ ഉണ്ട്, അവരും ഇത് നടത്തുന്നുണ്ട് ഇവിടെ 2 ദിവസം. അവർ രണ്ടാഴ്ച അതൊരു festival പോലെ നടത്തും. നമ്മുടെ കണിക്കൊന്ന പൂ പോലെ അവരുടെ ചെറി ബ്ലോസം അതൊരു ഫെസ്റ്റിവലാണ്.
എന്ത് ഭംഗിയല്ലേ, എല്ലാം ബോൺസായി ആണേ. അല്ല, അപ്പം ഇതേ വേറെ പോട്ടിൽ
ഇത് വണ്ണം വയ്ക്കുമ്പോൾ ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ഇത്രയും വണ്ണം ആകുമ്പോഴേക്കും നമ്മുടെ നെക്സ്റ്റ് സൈസ് പോട്ടിലോട്ട് മാറ്റും. ഇതിലോട്ട് ഈ താഴെ ഇരിക്കുന്ന പോട്ടിലോട്ട് മാറ്റും. അങ്ങനെ മാറ്റി മാറ്റി പോട്ട് മാറ്റി മാറ്റി മാറ്റി.
എന്നിട്ട് നമ്മൾ വെട്ടി കൊടുക്കണോ?
ഇതൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണം ഇതിന്റെ ഷേപ്പ്. എന്നിട്ട് ഓവർ ഗ്രോ ആകുമ്പോഴേക്കും നമ്മൾ സിസേഴ്സ്, സാധാരണ സിസേഴ്സ് വെച്ച് വെട്ടി
വെട്ടി കൊടുക്കും.
എളുപ്പമാണ് കേട്ടോ ഇതൊക്കെ വളരാൻ. ഒന്ന് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ 500, 700, 1000-നൊക്കെ നല്ലതാണ്.
ഇത് പേപ്പർ മാഷാണ്. പേപ്പർ മാഷ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ന്യൂസ് പേപ്പർ ഇല്ലേ,
ഓ,
ആ.
അത് വെച്ചിട്ട് ചെയ്തേക്കുന്നതാണിത്.
ആ ശരി.
And it takes നല്ല
കാണിച്ചമ്മ, അമ്മ കാണിച്ച.
എന്തെങ്കിലും എന്നിട്ട് ഇതെന്തുവാ?
അതിൻ്റെ മുകളിൽ ഇതെല്ലാം ടിഷ്യൂ പേപ്പറാണ്. അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ഇട്ട്
പേപ്പറാണ്. അതിൻ്റെ മുകളിലും ഒന്നും കൂടെ ഇതടിക്കും.
ഞാൻ ടിഷ്യൂ അല്ല, ഇതിപ്പോൾ ന്യൂസ് പേപ്പറാണ് അടിയിലുള്ളത്. ഇതിൻ്റെ ബേസ് ന്യൂസ് പേപ്പറാണ്. And then I put tissue paper on top and ഇവിടെ എല്ലാം.
എന്നിട്ട് ഗ്ലൂ വെച്ച്.
അപ്പോൾ ഒരു പഴയ ആൻറ്റിക് ഫീൽ ഉണ്ടല്ലോ, ആ ഒരു ആൻറ്റിക് ഫീൽ ക്രിയേറ്റ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്തത്.
അതെ അതെ അതെ.
These are bottles.
ആ, ബോട്ടിലൊക്കെ.
ആ, അത് ഇത് ടിഷ്യൂ.
ഇതും ഇതുപോലെ ടിഷ്യൂ തന്നെ.
But I apply it in such a way that ഈ ബോട്ടിലിൻ്റെ സ്പേസ് അത്രയേ ഉള്ളൂ. നമുക്ക് ടിഷ്യൂ ഒരു ഷീറ്റായിട്ടല്ലേ വരുന്നത്?
അതെ
അപ്പോൾ ആ ഷീറ്റിലിരിക്കുന്ന ഡിസൈൻസ് നമ്മൾ ബോട്ടിലേക്ക് ആക്കണം. അപ്പോൾ അതൊരു വർക്കാണ്. നമ്മളതിന് നമ്മളൊരു ക്രിയേറ്റ് ഈ പൂക്കൾ ഇതിൻ്റെ മുകളിൽ വരുന്നത്.
അതെ അതെ അതെ.
And this is another tissue. This is a full tissue that I could wrap around. But ഇത് പൂക്കൾ കറക്റ്റായിട്ട് വരണമെങ്കിൽ I have to tear it and put it across like this and create this. രണ്ടെണ്ണം ക്രിസ്മസ് തീമാണ്. പിന്നെ ഈ ഷെൽഫ് ഞാൻ മേടിച്ചതാണ്. മേടിച്ചിട്ട് സ്പ്രേ പെയിന്റ് ചെയ്തു.
This is 1470. It is actually sold, but if you're interested, you can make
So you enjoying yourself and these big doors now?
because it's a floral themed flowers are cherry blossom flowers. So based on that, I've done.
Smoking ഒക്കെ ചെയ്ത്
അത് ചെയ്യാൻ എനിക്കൊരു കൊച്ചുണ്ട്.
കൊച്ചുണ്ടോ?
ആ, അയ്യോ, അല്ലെങ്കിൽ ഇതും കൂടെ ആണെങ്കിൽ എൻ്റെ
ആ,
കഴുത്ത് മുറിച്ച് അത് ചെയ്തും കൊണ്ട് തരും.
അത് ഞാനോർത്ത് കണ്ണിന് ഒത്തിരി സ്ട്രെയിനാ.
കണ്ണിനും പ്രയാസം. അത് ചെയ്തും കൊണ്ടുവരും. ബാക്കി മുഴുവനും ഞാൻ.
എവിടെയാ ഇത് ചെയ്യുന്നത്?
പേരൂർക്കട, എൻ്റെ വീട്ടിൽ തന്നെ, ദർശൻ നഗർ.
ആ, പേരൂർക്കടയാണ്.
ആഴ്ചയിൽ ഒരു ദിവസം വെയിൽ ആ വെളിപ്പെടുന്ന ദിവസം ഒന്ന് വെയിൽ വെള്ളം കൊടുത്താൽ മതി.
വെളിയിൽ കൊണ്ടുവയ്ക്കണം. ആ
ആഴ്ചയിൽ ഒരു ദിവസം ഇല്ല, വീട്ടിൽ വെക്കുകയാണെങ്കിൽ വെള്ളം കൊടുത്താൽ മതി.
ആ.
ബോൺസായി പോട്ട് നട്ടിട്ടുള്ളതാണ് ബോൺസായി. കുറെ കഴിയുമ്പോൾ മോൾ നല്ല വണ്ണം വെക്കും. അപ്പൊ അടുത്ത നെക്സ്റ്റ് സൈസ് പോട്ടിലോട്ട് മാറ്റും.
ഞങ്ങളൊന്നും ചെയ്യണ്ട, ഞങ്ങളൊന്നും ചെയ്യണ്ട.
വല്ലാണ്ട് വളരുമ്പം നല്ല രീതിയിൽ വേണം.
ആല് തന്നെയാണ്.
ആ Ficus long island, sorry, green.
ഓ, ഫൈക്കസ്. ആ ആ അതും ഇതാണോ? സെയിം
ഇത് ഗ്രീൻ, ലോങ് ഗ്രീൻ ഐലൻഡ്, ഇത് ലോങ് ഐലൻഡ്
ഇത് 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 ഇത്
സെയിം
അല്ല, ജാപ്പിനിഫോളിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റി. കുറച്ച് കുറച്ച് എല്ലാം ചെറിയ വ്യത്യാസം.
വ്യത്യാസം.
ഇത് കുറച്ച് നല്ലതാണ് ഫൈക്കസിന്.
ഇത് മതിയല്ലേ? ഒന്ന് കഴിക്കാനുണ്ടോ?
നോക്കുന്നോ? നോക്കുന്നെങ്കിൽ നോക്ക്. ഇത് വെച്ചിട്ട് പോവാം.
ഒരു മിനിറ്റ് വരാവേ.
എന്തോ
ഇതെന്തുവാ?
ഇത് ചേച്ചി തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു നമ്മുടെ എലന്തപ്പഴം എന്ന് പറഞ്ഞൊരു കായല്ലേ, തമിഴ്നാട്ടിലാണ് അതിന് പറഞ്ഞത്. ഇവിടെ എന്താ ഡേറ്റ്സ് അല്ല.
ഡേറ്റ്സ് ആണോ?
അപ്പൊ അത് വെച്ചിട്ട് ആ തരി ഇതുള്ള അത് വെച്ച് ചേച്ചി ഉണ്ടാക്കിയത് ഈ മുളകും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നിറച്ച് ഇതുള്ള ആ തരി പോലെ.
വേണമെങ്കിൽ നമുക്ക് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യും.
ട്രെയിനൊരു ബാക്കി എവിടെയെങ്കിലും കൂടെ ഒക്കെ ഒന്ന് കാണുമെന്നുള്ളതും കണ്ടിട്ട് പോകുന്നു. പിന്നെ ആണെങ്കിൽ നമുക്ക് സമാധാനം തരുന്നില്ല. ഇനി എന്തുവാടി കാണിക്കുന്നേ, ഇനി എന്തുവാടി.
ഇതെന്തുവാ?
സാൻഡ്വിച്ച് ആണ് സുഷി.
അയ്യോ,
ലീഫാണത്. ആ,
അത്
ഓളം ബീച്ചിൽ പോയി കിടക്കാൻ.
ഇതിങ്ങനെ എടുക്കാം. ഇതും കഴിക്കാൻ
നമ്മൾ കണ്ട് കണ്ട്
പറ്റുന്നതാണോ?
പറ്റുന്ന മാതിരി തന്നെ.
ഒരെണ്ണേ ഉള്ളൂ, വേറെ മാറുള്ളൂ.
വാങ്ങിക്കുന്നോ?
ഇതെന്തോ സാധനം?
സുഷി, മറ്റേ
നമ്മൾ സുഷി
ആ സുഷി.
സുഷി സീവീഡിന്റെ റാപ്പ്.
ആ സീ വീടിന്റെ. ഇത് ഇതിൻ്റെ അകത്തോട്ടങ്ങ് വെച്ചേര്.
ഇതിനകത്ത് വെച്ചത് ഒന്ന് വെച്ചാൽ ഇത് ഇഷ്ടപ്പെട്ടോ?
വേണ്ട. എത്രയായി?
കൊള്ളാം.
എത്രയായി?
ഞാൻ ആദ്യം ഒന്നും വിളിക്കില്ലടോ.
ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.